തിരുവനന്തപുരം പേട്ടയിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ അച്ഛൻ ഒരു സി പി ഐക്കാരനായിരുന്നു. അതിൽ ഞാൻ പലപ്പോഴും അഭിമാനിച്ചിരുന്നു. നിസ്വാർത്ഥനായ ഒരു അച്ഛനാണ് എനിക്ക് ലഭിച്ചത് എന്നതിനെപ്പറ്റി. പിന്നെ ഞാൻ പത്രപ്രവർത്തനത്തിൽ ഇറങ്ങി. പത്രപ്രവർത്തനത്തിൽ ഇറങ്ങി ഇരുപത്തഞ്ചാം വർഷവും ഞാൻ പൂർത്തിയാക്കി. അതിനിടയിൽ സി പി ഐയിലെ പുഴുക്കുത്തുക്കളെ പറ്റി പറയേണ്ട ഒരു ബാധ്യത എനിക്ക് വന്നു ചേർന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ സാധാരണ എന്റെ പരിപാടികൾ ചെയ്യുന്നത് പൈസ കൊടുത്ത്, എന്റെ കയ്യിലിരുന്ന പൈസ കൊടുത്ത് ജോയിന്റ് കൗൺസിൽ ഹാളിലാണ്, ചീഫ് സി പി ഐയുടെ ഹാള്. അവിടെ ഒരു സുന്ദരേശൻ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. അവൻ എൻ്റെ നിന്ന് ആറായിരം രൂപ വാങ്ങിക്കും, മൂവായിരത്തിന്റെ ബില്ല് എഴുതി എഴുതിത്തരും. മൂവായിരം അവന്റെ പോക്കറ്റ്. ഏറ്റവും ഒടുവിൽ ഒരാള് ഒരു ഒരു എന്തോ ഒരു സംഘടന, എനിക്കറിയില്ല, അവർ വന്ന് എന്നോട് പറഞ്ഞു, ഇത്തവണത്തെ ഏറ്റവും മികച്ച കവിക്കുള്ള എന്താ പറയുക പുരസ്കാരം സാറിനാണ്, സാറ് വന്ന് ആ പുരസ്കാരം ഏറ്റുവാങ്ങണം. അവരിപ്പോ വന്നിട്ട് പോയതേ ഉള്ളൂ. അവർ രണ്ടു മൂന്ന് ദിവസം മുമ്പ് വിളിച്ചിരുന്നു. അപ്പൊ ഈ C P C P I C P ഐയുമായുള്ള ഒരു ബന്ധം വെച്ച്, ഞാൻ സി പി ഐ കാരനൊന്നുമില്ല, എനിക്കതിൽ താല്പര്യവുമില്ല. ആ ബന്ധം വെച്ച് ഞാൻ പറഞ്ഞു ജോയിന്റ് കൗൺസിൽ ഹാളിൽ മതി ഈ പുരസ്കാര ചടങ്ങ്. ഇപ്പൊ ആ ഹാള് നോക്കുന്നത് സുന്ദരേശൻ എന്ന് പറഞ്ഞ ഒരുത്തനാണ്. എപ്പം ഹാളെടുക്കാൻ ചെന്നാലും ഇടങ്ങോരിടും. കാരണം നമ്മൾ മൂവായിരം രൂപ മൂവായിരം രൂപയാണ് ഹാളിന്റെ വാടകയെങ്കിൽ ഇവന് ആറായിരം രൂപ കൊടുക്കണം. ഇവനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഇവൻ ഇന്നലെ ഞങ്ങൾ ഇന്നലെ അവർ ഹാൾ വാടകയ്ക്കെടുക്കാൻ പോയപ്പോ ഇവൻ പറയുന്നതൊക്കെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്. ഇവൻ സമ്പൂർണ്ണ മദ്യപാനിയാണ്. ഇവൻ ഫുൾ മദ്യത്തിനടിമയാണ്. ഇവൻ ഹനീഫ റാവുത്തർ സാറിന്റെ കരണത്തടിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഹനീഫ റാവുത്തർ സാറിന്റെ കരണത്തടിക്കും എന്ന് ഇവൻ പറയുന്നതിൽ എന്താണ് പ്രത്യേകത എന്ന് ഞാൻ അവനോട് ചോദിച്ചു. അപ്പൊ ഇവൻ പറയുന്നത്, മുമ്പ് ഷായ് സാറിന്റെ ഒരു ഫംഗ്ഷന് വന്നിട്ട് അങ്ങേര് പറഞ്ഞു, ഇത്രയും രൂപയൊന്നും വാങ്ങണ്ട, നിനക്ക് ഇത്രയും രൂപ നീ എഴുതിയെടുക്കുന്നതല്ലേ. അയാളെ നന്മ ഉദ്ദേശിക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ ഇവനെ ഇപ്പൊ വിളിച്ചിരുന്നു. അപ്പോ ഈ സി പി ഐയുടെ പേരിൽ വലിയൊരു തട്ടിപ്പ് ഈ തന്തയില്ലാത്ത ഈ തന്തയില്ലാത്തവൻ നടത്തുകയാണ്.
C P I എന്ന് പറഞ്ഞ പാർട്ടി എന്താ പറയുക, നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. എനിക്കതിനോടൊരു താല്പര്യവുമില്ല. ഞാൻ അവന്മാരുടെ അടുത്തുനിന്ന് ഒരു കോപ്പിനും പോവാറുമില്ല. പക്ഷെ ഒരു ജോയിന്റ് കൗൺസിൽ ഹാൾ അവർ ഉണ്ടാക്കിയെടുത്തൊരു ഹാളല്ലേ, അടിയോടി അടക്കമുള്ള വലിയ വലിയ സഹാക്കൾ ഉണ്ടാക്കിയെടുത്ത ഹാളിന്റെ ബലത്തിൽ ഇവൻ പൈസ അടിച്ചു മാറ്റുകയാണ്. അതുകൊണ്ട് ഈ നായിന്റെ മോനെ ഞങ്ങൾ തുറന്നു കാണിക്കുന്നു. എനിക്ക് അവന്റെ ഹാളിൽ പോയി നിരങ്ങേണ്ട കാര്യമില്ല, എനിക്ക് പ്രസ് ക്ലബിൽ പോയാൽ മതി. പക്ഷേ ഇവൻ കുറെ കാലമായി പൈസ അടിച്ചു മാറ്റുന്നതിന്റെ രേഖകൾ, പൈസ അടിച്ചു മാറ്റുന്നതിന്റെ വ്യക്തമായ ഫോൺ സംഭാഷണങ്ങൾ ഒക്കെ ഞങ്ങൾ Politics Kerala പുറത്തുവിടുന്നു.